മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ മുഖമാണ് നടൻ karthik prasadിൻ്റേത്. പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച mounaragam പരമ്പരയിലെ ബൈജു എന്ന കഥാപാത്രത്തെയാണ് karthik അവതരിപ്പിച്ചു വന്നത്. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജു എന്ന കഥാപാത്രത്തെ തന്നെയാണ്. മാനസിക വളർച്ച കുറഞ്ഞ ബൈജു എന്ന കഥാപാത്രത്തെ വളരെ തന്മയത്വത്തോടു കൂടിയാണ് കോഴിക്കോട് സ്വദേശിയായ karthik അവതരിപ്പിച്ചിരുന്നത്. karthik 20ഓളം വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ ആരാധക മനസ്സിലേക്ക് ചേക്കേറിയത് മൗനരാഗത്തിലെ ബൈജു ആയ ശേഷം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. അതിന് കാരണം ഫെബ്രുവരിയിൽ സംഭവിച്ച അപകടം തന്നെയാണ്. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കാർത്തിക്കിനെ ബസ് ഇടിക്കുകയായിരുന്നു ചെയ്തത്. അപകടത്തിൽ സാരമായി പരിക്കേറ്റ karthik ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. സുഖം പ്രാപിച്ചു വരുന്നതിൻ്റെ സന്തോഷം അടുത്തിടെ പങ്കുവച്ചുകൊണ്ട് താരമെത്തിയിരുന്നു. അതിൻ്റെ വീഡിയോ നിമിഷ നേരം കൊണ്ടായിരുന്നു വൈറലായി മാറിയത്. ഇപ്പോഴിതാ അപകടത്തെക്കുറിച്ചും മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ചതിനെക്കുറിച്ചുമൊക്കെ താരം തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. താരത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. 10ഓളം സർജറികൾ കാലിന് മാത്രം ചെയ്തു എന്നാണ് karthik പറഞ്ഞിരിക്കുന്നത്. 6 മാസമായി അഭിനയത്തിൽ നിന്നും ഞാൻ വിട്ടു നിൽക്കുകയാണ്. mounaragam ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോവുകയായിരുന്നു താൻ. അതിനിടയിലാണ് പുറകിൽ നിന്നും വന്ന KSRTC Swift bus തന്നെ ഇടിച്ചത്. ദേഹം മുഴുവൻ പൊള്ളലേറ്റ പ്രതീതിയായിരുന്നു അപകടം നടന്ന ശേഷം തനിക്കുണ്ടായത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ പലരും ഞാൻ ആർട്ടിസ്റ്റാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. അവർ അത് പറയുന്നതെല്ലാം എനിക്ക് കേൾക്കാമായിരുന്നു. വണ്ടിയിൽ കയറ്റുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ആശുപത്രിയിൽ എത്തിയ ശേഷം ഡോക്ടർ പറഞ്ഞാണ് അപകടം സംഭവിച്ചുവെന്നും പരിക്കുണ്ടെന്നുമെന്നും ഞാൻ മനസ്സിലാക്കിയതും. കാലിലെ ഞരമ്പുകളെല്ലാം പോയിരുന്നു. സ്കാനിങ്ങിന് ശേഷം കാൽ മുറിച്ചു കളയണമെന്നായിരുന്നു ഡോക്ടർ ആദ്യം പറഞ്ഞത്. സീരിയലിനൊപ്പം മാതൃഭൂമി പത്രത്തിലും ഞാൻ ജോലി ചെയ്തു വരുന്നുണ്ട്. അവരാണ് എന്നോട് കാല് മുറിച്ചു കളയണമെന്ന് ഡോക്ടർ പറഞ്ഞതായി അറിയിച്ചത്. പക്ഷെ കാൽ മുറിക്കേണ്ട, ഓപ്പറേഷൻ മതിയെന്ന് മാതൃഭൂമിയിലെ സുഹൃത്തുക്കൾ പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ നടന്നു. അത് സക്സസ് ആയി മാറി. ഇതുവരെ 10ഓളം സർജറികൾ കാലിന് മാത്രം ചെയ്തു. ഒരു സർവൈവൽ സ്റ്റേജിലാണിപ്പോൾ. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് അഭിനയം വീണ്ടും തുടങ്ങണമെന്ന ആഗ്രഹത്തിലായിരുന്നു ഞാൻ. ചിലപ്പോഴൊക്കെ കാല് ഡ്രസ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരയും ഞാൻ. എൻ്റെ കാലായിട്ട് പോലും എനിക്കത് തോന്നിയിട്ടില്ല. വല്ലാത്തൊരു സങ്കടമായിരുന്നു. നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, ഇപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് എന്നെ ആശ്വസിപ്പിക്കാനെത്തിയ ഡോക്ടർ എന്നോടായി പറഞ്ഞത്. ഇനി അഭിനയിക്കാൻ പറ്റില്ലേ എന്ന് വരെ എനിക്ക് തോന്നലും വന്നിരുന്നു.
ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ വന്നു. 15 വർഷത്തോളം ഞാൻ ചാൻസ് ചോദിച്ച് നടന്നിട്ടാണ് അവസരം എനിക്ക് കിട്ടിയത്. അതിനി പൂർണ്ണമായും ഇല്ലാതായി പോകുമോ എന്നൊക്കെ എനിക്ക് തോന്നി. ഡ്രസ്സിങ്ങിന് പോകുന്നതെല്ലാം ആംബുലൻസിലായിരുന്നു. എനിക്ക് അപകടം പറ്റിയ ശേഷം മരിച്ച വീട് പോലെയായിരുന്നു എൻ്റെ കുടുംബം. എന്നെ സ്ട്രക്ചറിൽ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അമ്മയും ഭാര്യയും മക്കളുമെല്ലാം ഒരു മൂലയിലിരുന്ന് കരയാൻ തുടങ്ങും. എൻ്റെ ശബ്ദം വീട്ടിൽ ഉയരാതായതോടെ എൻ്റെ 6 വയസ്സുള്ള മകനും ഒതുങ്ങിക്കൂടി. അവനും അധികം എന്നോട് സംസാരിക്കാതെയായി. കൂട്ടുകാരൊക്കെ എന്നെ കാണാൻ വരുമ്പോഴും വല്ലാത്ത സങ്കടം വരും. ഇപ്പോൾ അവർക്ക് ഞാനൊരു അത്ഭുതമാണ്. നീ ഇത്രയും വേഗം കയറി വന്നല്ലോ എന്ന് പറയും. സീരിയൽ രംഗത്ത് എനിക്കൊപ്പം പ്രവർത്തിച്ചവരെല്ലാം കാണാൻ എന്നെ വന്നിരുന്നു. സീരിയലിൽ എൻ്റെ കഥാപാത്രത്തിനും അപകടം സംഭവിച്ചു എന്ന രീതിയിലാണ് കഥ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. 2 മാസം കഴിയുമ്പോൾ സീരിയൽ തിരിച്ച് ജോയിൻ ചെയ്യാനാകും. സീരിയൽ പ്രേക്ഷകർ എന്നെ കാണുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനും പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറയുന്നതുമൊക്കെ എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അവരുടെ വീട്ടിൽ ഒരാൾക്ക് അപകടം പറ്റിയതുപോലെയാണ് അവർ നമ്മളെ കാണുന്നത്. എനിക്കൊന്നും സ്വയം ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എല്ലാത്തിനും ഭാര്യയായിരുന്നു ഒപ്പം നിന്നത്. തീർത്താൽ തീരാത്ത നന്ദി ഭാര്യയോടും കുടുംബത്തോടുമുണ്ടെന്നാണ് karthik പറഞ്ഞിരിക്കുന്നതിപ്പോൾ.